മാഗ്ലിൻ ജാക്സൺ എഴുതിയ ഓർമ്മക്കുറിപ്പ്. എൻ്റെ വീടിൻ്റെ മുൻപിലാണ് കണ്ടകർണ ക്ഷേത്രം. എല്ലാ വർഷവും വിഷു കഴിഞ്ഞ് പത്താമുദയം വരെ ആഘോഷമായിട്ടാണ് നടത്താറുള്ളത്. പുള്ളുവൻ പാട്ടും കളം വരച്ചു തുള്ളലും അങ്ങനെ ഒരാഴ്ചയാണ് ഉത്സവം. ഓരോ ദിവസവും നാടകം, കഥാപ്രസംഗം, ഗാനമേള, ഭരതനാട്യം അങ്ങനെ പോകുന്നു പരിപാടികൾ. അമ്പലത്തിനടുത്ത് ഒരു ക്ലബ്ബുണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ ക്ലബ്ബ് തുറക്കും. വൈകിട്ട് വരെ പാട്ടും ഡാൻസും ഒക്കെ ആയിരിക്കും. അന്നെനിക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായം. കലയോടുള്ള താല്പര്യം കൊണ്ട് ഞാനും അവിടെ പോകും. എൻ്റെ കൂട്ടുകാരി മോളിയുടെ ചേട്ടന്മാരായിരുന്നു ക്ലബിൻ്റെ ഭാരവാഹികൾ. കലാകായിക മത്സരങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയും പഠിപ്പിക്കുകയും അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യും. സ്റ്റാലിൻ ചേട്ടൻ, മോളിയുടെ ചേട്ടൻ, എന്നോട് ചോദിച്ചു, നീ പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്യുമല്ലോ, നിനക്ക് പത്താമുദയത്തിൻ്റെ ഒരു ദിവസത്തെ പ്രോഗ്രാമിൽ നീ അവതരിപ്പിക്കുന്ന ഒരു ഡാൻസ് പ്രോഗ്രാം വയ്ക്കാലോ എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പപ്പയോട് ചോദിച്ചിട്ട് പറയാം. അങ്ങനെ പപ്പയോട് ചോദിച്ചു അനുവാദവും വാങ്ങി. എൻ്റെ വീട്ടിൽ എല്ലാവരും കലയോട് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. പപ്പ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഡാൻസൊക്കെ കളിച്ചോ, നിന്റെ പ്രോഗ്രാം കണ്ട് നാട്ടുകാർ കൂവി എന്നും പറഞ്ഞ് കരയാൻ നിൽക്കരുത്. ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. സ്റ്റാലിൻ ചേട്ടനോടും സാഗരേട്ടനോടും ജോബേട്ടനോടും പപ്പ പറഞ്ഞ കാര്യം അവതരിപ്പിച്ചു. അവർ എനിക്ക് ആത്മധൈര്യം തന്നു. അങ്ങനെ ഒരു മാസം മുൻപ് തന്നെ ഞാൻ കുറച്ച് കുട്ടികളെ സംഘടിപ്പിച്ചു. അഞ്ചും ആറും വയസ്സ് പ്രായമുള്ള കുട്ടികളെ. അതിലെൻ്റെ അനുജത്തി മെർലിൻ, അടുത്ത വീട്ടിലെ കുട്ടികൾ മേരിക്കുട്ടി, മോളി, മറ്റു കുട്ടികളുടെ പേര് ഓർമ്മയില്ല. അന്ന് കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ചു. പാട്ടുകൾ കിലുകിലുക്കും കിക്കിലുക്കും, വിരലിലൊന്ന് മുട്ടിയാൽ ഭൂമിദേവി പുഷ്പിണിയായി, കാശിത്തെറ്റി പൂവിനൊരു, എല്ലാ പാട്ടുമൊന്നും ഓർമ്മ വരുന്നില്ല. അങ്ങനെ കുറേ പാട്ടുകൾ പഠിപ്പിച്ചു. കുട്ടികൾ സ്റ്റെപ്പൊക്കെ നന്നായി പഠിച്ചു. കാത്തിരുന്ന ആ ദിവസം വന്നു. ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. എങ്കിലും സംയമനം പാലിച്ചു. ഏഴു മണിക്കായിരുന്നു പ്രോഗ്രാം. കുട്ടികളൊക്കെ മേക്കപ്പിട്ട് റെഡിയായി നിന്നു. എൻ്റെ കൂടെ പാടാൻ എൻ്റെ നേരെ ഇളയ അനുജത്തി ഐസിന്തുമുണ്ടായിരുന്നു. ഞങ്ങൾ ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് സ്റ്റേജ് തൊട്ട് വണങ്ങി. കുട്ടികളും ഞങ്ങളും സ്റ്റേജിലേക്ക് കയറി. മൈക്ക് വച്ചിരിക്കുന്ന സ്ഥലത്ത് എന്നോടും അനുജത്തിയോടും ഇരിക്കാൻ പറഞ്ഞു. പാട്ടൊക്കെ ബുക്കിൽ എഴുതി എടുത്തിരുന്നു. കുട്ടികൾ നന്നായി കളിക്കണേ, ഞാൻ പഠിപ്പിച്ചതൊന്നും മറക്കരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് മൈക്കിൻ്റെ മുൻപിലിരുന്നത്. ഒരു തബലയും ഒരു ഹാർമോണിയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കർട്ടൻ ഉയർന്നു. ലാലേട്ടൻ, ക്ലബിൻ്റെ ഭാരവാഹി, അനൗൺസ്മെന്റ് ചെയ്തു.
കാസ്പറയുടെ മക്കൾ മാഗ്ലിനും ഐസിന്തും ഡാൻസ് പഠിപ്പിച്ച കുട്ടികൾ അവതരിപ്പിക്കുന്ന ഡാൻസ് ഉടനെ ആരംഭിക്കും. കർട്ടൻ താണു. വീണ്ടും കർട്ടൻ ഉയർന്നു. കുട്ടികൾ നിരന്നു നിന്നു. ഞങ്ങൾ പാട്ടുപാടി തുടങ്ങി. അതിലെല്ലാ കുട്ടികളും ഞാൻ പഠിപ്പിച്ചതുപോലെ തന്നെ കളിച്ചു. ഒരു കുട്ടി മാത്രം തിരിഞ്ഞു നിന്ന് എൻ്റെ മുഖത്ത് നോക്കിയിരുന്നു എല്ലാ ഡാൻസും കളിച്ചത്. ഞാനാണല്ലോ അവരെ ഡാൻസ് പഠിപ്പിച്ചത്, അതുകൊണ്ടാകും ആ കുട്ടി എൻ്റെ മുഖത്ത് നോക്കി നിന്ന് ഡാൻസ് കളിച്ചത്. നല്ല കയ്യടിയായിരുന്നു ഓരോ ഡാൻസ് കഴിയുമ്പോഴും. പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങളെ സ്റ്റേജിലേക്ക് വിളിച്ചു. പൂക്കളാൽ മനോഹരമാക്കിയ കവടിയിൽ തീർത്ത ടീ സെറ്റും വലിയ ഒരു ജഗും തന്നു. എന്നും മറക്കാൻ പറ്റാത്ത ഹൃദയത്തിൽ സ്വർണ്ണലിപികളിൽ കൊത്തിവച്ചിരിക്കുകയാണ് ആ ദിവസം. അഭിമാനവും സന്തോഷവും തോന്നുന്ന ഒരു ദിവസമായിരുന്നു അത്. കണ്ടകർണ ക്ഷേത്രത്തിലെ പത്താമുദയം. അന്നത്തെ ക്ലബിലെ അംഗങ്ങളിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഒരു ബാലികയെ ധൈര്യപൂർവ്വം ഏൽപ്പിച്ച അവസരം തന്ന കണ്ടകർണ ക്ഷേത്ര ഭാരവാഹികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അന്നുണ്ടായ കുറേ പേർ ഇന്നീ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അവർക്ക് ആദരാഞ്ജലികൾ.